നമസ്കാരം, ന്യൂ ന്യൂസിലേക്ക് സ്വാഗതം. വിദേശ മദ്യം വാങ്ങി കൂടിയ വിലയ്ക്ക് വിൽപ്പന നടത്തി വന്ന കുളത്തൂപ്പുഴ സ്വദേശി അറസ്റ്റിൽ. കുളത്തൂപ്പുഴ സ്വദേശിയായ മോഹനെയാണ് അഞ്ചര ലിറ്റർ മദ്യവുമായി കൂവക്കാട് ഭാഗത്തു നിന്നും കുളത്തൂപ്പുഴ സബ് ഇൻസ്പെക്ടർ ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. അന്വേഷണ നടപടികൾ പൂർത്തീകരിച്ച ഇദ്ദേഹത്തെ പുനലൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്ന് കുളത്തൂപ്പുഴ എസ് ഐ ഷാജഹാൻ അറിയിച്ചു.
സമൂഹത്തിൽ ഇപ്പോൾ ഈ ലഹരിയുമായി ബന്ധപ്പെട്ട് വരുന്ന അതിക്രമങ്ങൾ കാരണം ബഹുമാനപ്പെട്ട കൊല്ലം റൂറൽ എസ് പി അവരുടെയും പുനലൂർ ഡി വൈ എസ് പി അദ്ദേഹത്തിന്റെയും നിർദ്ദേശാനുസരണം അനീഷ് സാറും മറ്റും മറ്റും പറഞ്ഞതിന് പ്രകാരം ഇന്നലെ ഈ അബ്കാരി റെയ്ഡുകളും മറ്റും നടത്തി വരവെ തെന്മല ബിവറേജിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷയിൽ മദ്യം കടത്തിക്കൊണ്ടുവരുന്നതായിട്ട് അറിവ് ലഭിക്കുകയും തുടർന്ന് കൂവക്കാട് എന്ന സ്ഥലത്തെത്തി ആ ഓട്ടോറിക്ഷ പരിശോധിച്ചപ്പോൾ അബ്കാരി കേസിലെ മുൻ പ്രതിയായ മോഹനൻ എന്ന അളവിൽ കൂടുതൽ ഉദ്ദേശം അഞ്ചേകാൽ ലിറ്ററോളം ഇന്ത്യൻ വിദേശ നിർമ്മിത മദ്യം വിൽപ്പനയ്ക്കായി കൈവശം വെച്ചിരിക്കുന്നുണ്ട്. ടിയാനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ടിയാനെ അറസ്റ്റ് ചെയ്ത് ചോദിച്ചതിൽ ഈ പരിസര പ്രദേശങ്ങളിലെല്ലാം ഇദ്ദേഹം ചില്ലറ വിൽപ്പന നടത്തുന്നതായി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ടിയാനെ സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുവന്ന് മറ്റ് നടപടികളെല്ലാം പൂർത്തീകരിച്ച് സ്റ്റേഷനെ സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുവന്നിട്ടുള്ളതും ഇന്ന് ടിയാനെ കോടതിയിൽ ഹാജരാക്കുന്നതാണ്.
ന്യൂ ന്യൂസിന് വേണ്ടി റിപ്പോർട്ടർ ശരത്ത് കുളത്തൂപ്പുഴ.